കൂട്ടത്തില് ഏറ്റവും കൂടുതൽ ഫണ്ണി ആരാണ്? ഓരോരുത്തർക്കും ആരെയാണ് ഏറ്റവും കൂടുതൽ ഫണ്ണി ആയിട്ടുള്ളത് തോന്നിയിട്ടുള്ളത്?
നമ്മൾ നാല് പേരും ഹ്യൂമറിന്റെ കാര്യത്തിൽ ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ എങ്ങനെ വീഡിയോയുടെ കാര്യമല്ല കേട്ടോ, ഒരിക്കലും വീഡിയോയുടെ കാര്യം.
പക്ഷെ വേറൊരു ഇതുണ്ട്, ഞങ്ങളിപ്പോ നാല് പേരും കണക്റ്റഡ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങൾ ഈ നാല് പേരും കാണിക്കുന്ന ഹ്യൂമർ, ഇപ്പൊ ഞാൻ ഞങ്ങൾ നാല്, എനിക്ക് വേറൊരു ബാച്ച് എൻ്റെ ഏരിയയിലുണ്ടെന്ന് വെച്ചോ, വീഡിയോ ഈ ബാച്ചല്ലാണ് വേറെ. ഞങ്ങൾ ഞാൻ ഇവിടെ ഇറക്കുന്ന ഹ്യൂമർ അല്ലെങ്കിൽ ഇവ ഇവിടെ ഇറക്കുന്ന ഹ്യൂമർ അവന്മാരത്ത് പോയി പറയുമ്പോൾ അത് വർക്കാവൂല. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് നാല് പേർക്കും ന- ഞങ്ങൾക്ക് കണക്ട് ആവത്തുള്ളൂ.
അതുകൊണ്ട് അന്ന് തന്നെ ബസ് പിടിച്ച് നമ്മുടെ അടുത്ത് പറയാൻ വരും ആ വിഷമം തീർക്കാൻ.
അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ വരും ഞാൻ. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഹ്യൂമറിൽ ഒന്നിലൊന്നെന്ന് വെച്ചാൽ
കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറയാം ഒരു കാര്യം എന്ന് വെച്ചാൽ തീർത്ത് കട്ട് ചെയ്യണം, അത് ഫുൾ സ്റ്റോപ്പാ.
ആ അവിടെ കട്ട് കട്ട് ചെയ്യണേ ഇതൊക്കെ.
ഇപ്പൊ ഇപ്പൊ നമ്മളിടയിൽ നടക്കുന്നൊരു ഹ്യൂമർ, ഇപ്പൊ എന്തേലും നമ്മുടെ നാട്ടിലെ ഒരാൾ അയാൾ കാണിച്ച എന്തെങ്കിലും കാര്യങ്ങൾ അത് നമ്മളിടയിൽ എന്തെങ്കിലും കാണിയെങ്കിൽ പെട്ടെന്ന് കണക്ട് ആവും. അത് ചിലപ്പോൾ നമ്മൾ പറയുന്ന കോമഡി നിങ്ങൾക്ക് കണക്ട് ആവണമെന്നില്ല, പക്ഷെ അങ്ങനെ പറയുന്ന സാധനം ഒരിക്കലും നമ്മൾ വീഡിയോ കൊണ്ടുവരില്ല. എന്തുകൊണ്ട്? അങ്ങനെ കൊണ്ടുവന്നാൽ പിന്നെ നമ്മൾ നാലുപേരും ചിരിച്ചാൽ മതി, പുറത്തുള്ളവർക്ക് മനസ്സിലാവില്ലല്ലോ.
ആൾക്കാർ ആ മനസ്സിലാവില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
അതുകൊണ്ട് പുറത്ത് നമ്മൾ എന്ത് എന്ത് ഞാൻ ഞാൻ ഉമ്മാടുത്ത് പറയുന്ന കാര്യമാണ്, എന്ത് വീഡിയോ നമ്മൾ എടുക്കാൻ പോയാലും എന്തെങ്കിലും മനസ്സിലാവാൻ ഞാൻ പറയുന്ന കാര്യം അളിയാ കാസർഗോഡുള്ള അങ്ങോട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവണം.
എല്ലാവർക്കും മനസ്സിലാവും, അവർക്ക് മെയിനായിട്ട്.
കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മളെ നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല പ്രോപ്പറായിട്ട്. അപ്പൊ എല്ലാവർക്കും കണക്ട് ആവണമെങ്കിൽ ആ രീതിക്ക് നമ്മൾ ഭാഷ മാറ്റണം, ഭാഷ മാറ്റണം. അങ്ങനെ ഓരോ അതൊരു നേരെ പറഞ്ഞ അതൊക്കെ പറഞ്ഞിട്ട് പോയി അങ്ങനെയൊക്കെ ക്ലിയർ ചെയ്താണ് നമ്മൾ പോണത്. മൈക്ക് കൊടുത്തോ, പിന്നെ വന്നോളൂ.
ആ
അല്ല, അവർക്കും ഫണ്ണി ആയിട്ട് ആരെയും തോന്നുന്നത്?
ഇല്ല, അങ്ങനെയല്ല, നാലുപേരും നാല് തരത്തിൽ
ആ ഫണ്ണി ആയിട്ട് ആരാ തോന്നുന്നത്? നാല് പേര് അങ്ങനെ പറയല്ലേ ബ്രോ,
ഞാനാണ്
ഫണ്ണിയാണ്.
അങ്ങനെ പറയല്ലേ ബ്രോ, കറക്റ്റ് ആയിട്ട് പറ, ഒരാളെ പേര് പറ.
ഞാൻ ഒരു ബുക്ക് എഴുതുന്നുണ്ട്, അതിന്റെ പ്രകാശനം
ഇല്ല, അങ്ങനെയല്ല, നമ്മള്
അങ്ങനെ പറയാ.
പറഞ്ഞ് നമുക്ക് നാലുപേരും റോള് ചെയ്യുമ്പം പല കാര്യങ്ങൾ സെറ്റ് ആവാതെ പോകും. സെറ്റ് ആവാതെ എന്നല്ല, എല്ലാ ക്യാരക്ടറും അതേ കണക്ക് ചെയ്യാൻ പറ്റുന്ന വിനായകനാണ്.
ഓ
വിനായകന് ഒരു പ്രായമുള്ളായാലും യൂത്ത് ആയാലും അതായാലും അവനെ കൊണ്ട് ചെയ്യുന്ന പറഞ്ഞാൽ അവന്റെ
വെർസറ്റൈൽ ആക്ടർ.
അതെ,
അത് ഉയർന്ന്
ബോഡി ലാംഗ്വേജ് പറ്റും. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഈ ഇത് വരുമ്പോൾ അവനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്.
thank you Hashir.
നമ്മളുടെ ഇടയിൽ മാത്രം നടക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് വീഡിയോസ് കൊണ്ടുവരാൻ പറ്റൂല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ ഇടയിൽ മാത്രം ചിരിക്കാനേ പറ്റൂ. ഇപ്പൊ എല്ലാവർക്കും ഒരു കാര്യം നമ്മുടെ സംഭവിക്കുമ്പം അത് എല്ലാവർക്കുമായിട്ട് കണക്ട് ആവുന്നതാണെങ്കിൽ മാത്രമേ നമ്മളത് വീഡിയോ ചെയ്യൂ. പിന്നെ ചില കാര്യം നമ്മളെ സംഭവിച്ചില്ലെങ്കിലും നമ്മൾ മറ്റുള്ള സംഭവിക്കുന്നതൊക്കെ തിങ്ക് ചെയ്തൊക്കെ ചെയ്യും.
നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങളെ കുറിച്ച് കൂടി പറയാം.
അത് അവന്മാരെ കൊണ്ട് പറയും.
അല്ലല്ലേ പറ.
അല്ലല്ല പറയട്ടെ.
ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ ഇവിടെ വീടിനടുത്ത് വീടിനടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ് കൂടുതലും.
ആ അതായത്
സൗണ്ടൊക്കെ കുറവ്, സൗണ്ട് കുറവുള്ള സ്ഥലങ്ങളാണ്
കൂടുതലും അവന്റെ വീട്ടിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഹാഷിറിന്റെ
സൗണ്ട് കുറവുള്ള സ്ഥലങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. കാര്യം മൈക്കില്ലല്ലോ, ഞങ്ങൾ ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ
ഓൺ
അതുകൊണ്ട് ആ മൈക്കിന് തരുമോ?
ആ
വോയിസിലാണ് എല്ലാ വീഡിയോസും.
അതുകൊണ്ട് ഈ മൈക്ക് നമ്മൾ എടുക്കുകയാണ്.
ഓൺ വോയിസ് ആണ്. അപ്പൊ
ഞങ്ങൾക്ക് മൈക്കില്ല, അതുകൊണ്ട് ഈ മൈക്ക്
അതുകൊണ്ട് ഈ മൈക്ക് ഞങ്ങൾക്ക് തരണം.
ഇപ്പൊ പറഞ്ഞതുപോലെ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നതില് കോമഡി വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ ഒരു ട്രാക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചിട്ട് വേറെ ഏതെങ്കിലും ടൈപ്പ് ഒരു വീഡിയോ കൂടി ചെയ്തു നോക്കണം? കാരണം ഒരു ആക്ടർ എന്ന നിലയിൽ എല്ലാ റോളുകളും ചെയ്യേണ്ടതാണല്ലോ. അപ്പൊ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
വെച്ചിട്ട് പോയി. ആ നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സീരിയസ് ആയിട്ട് ഒരു കാര്യം ചെയ്താൽ അത് ആ രീതിക്ക് ചെയ്ത ആളുകൾക്ക് ഇഷ്ടപ്പെടും.
പക്ഷെ കൂടുതലും കോമഡിയാണ് ആളുകൾക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. കോമഡി എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതുകൊണ്ടാണ് ചെയ്യുന്നത്. ചിരിപ്പിക്കാൻ.
എന്താണ് അജിൻ ഉദ്ദേശിച്ചത്? ഒന്നുകൂടെ പറയൂ.
അതായത് നമ്മളിപ്പോൾ ഒരു സെന്റി സാധനം ചെയ്യണമെന്ന് വെച്ചോ, ആ ഒരു രീതിക്ക് ഇമോഷണലി ടച്ചായിട്ട് ചെയ്ത ആളുകൾക്ക് ഇഷ്ടപ്പെടും. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, പക്ഷേ കൂടുതലും കോമഡിയാണ് വർക്കൗട്ട് ആവുന്നത്. അതുകൊണ്ടാണ് ചെയ്യുന്നത് കോമഡി.
അപ്പൊ ഇനി ഭാവിയിൽ അങ്ങനത്തെ റീൽസും പ്രതീക്ഷിക്കാമോ?
സെൻഡ് ചെയ്താലും അത് കോമഡിയാവും.
പ്രതീക്ഷിക്കാം. ഓ
അല്ല, അവന്റെ ഓൾറെഡി ഉണ്ടല്ലോ അല്ലേ അജിൻ?
എൻ്റെ ഇല്ല.
ഇല്ല ഇല്ല.
എന്നാലും പിന്നെ തീരെ കണ്ണീര് പണ്ടത്തെ ടിക്ടോക്ക് വീഡിയോകൾ.
ഇടയ്ക്കിടെ അജിൻ്റെ അടുത്ത് ചോദ്യം ചെയ്യും, നല്ല നല്ല കുസൃതിയായിട്ടുള്ള ആൻസറുകൾ കിട്ടും.
എന്നാ അലൻ തന്നെ ഒരു ചോദ്യം ചോദിച്ചേ.
ആ അജിൻ, നമ്മൾ ഇത്രയും നാള് വീഡിയോ എടുത്തതിൽ അജിൻ നമ്മൾ ടീം വർക്ക് എങ്ങനെയാണ് അജിനെ തോന്നിപ്പിച്ചത്? നമ്മൾ ടീം എങ്ങനെയാണ് ആൾക്കാരിൽ പിടിച്ചു നിർത്തിയത് എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ?
എന്താണ് ചോദിക്കുന്നത് എന്ന് താങ്കൾക്ക് ബോധമുണ്ട്?
ആ
അതല്ല, കുസൃതി ചോദിക്കാൻ പറഞ്ഞപ്പോ ഇയാള് പേടിച്ച്, ഇയാള് സീരിയസ് ആയിട്ട് ചോദിക്കും.
എങ്ങോട്ടൊക്കെ പറഞ്ഞു പോയത്?
നീ ആദ്യം ക്വസ്റ്റ്യൻ നേരെ ചോദിരി.
ആ ചോദിച്ചു.
എന്താ അലൻ എന്താ ചോദിച്ചത്?
അതായത് മിസ്റ്റർ അജിൻ, നമ്മളുടെ ടീം നാല് പേരിൽ ആൾക്കാരിൽ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്?
ഏ
അത് ആൾക്കാരോട് ചോദിക്കണം,
ആളുകളോട് ചോദിക്കണം.
അത് നമ്മളോടല്ലല്ലോ.
Okay okay.